പ്രസിദ്ധമായ കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയുടെ തത്സമയ സംപ്രേഷണം റൈറ്റ് വിഷൻ ന്യൂസിലൂടെ ജനങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ആഘോഷങ്ങളുടെ തനിമ ചോരാതെ തന്നെ ആവേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മോടൊപ്പം റൈറ്റ് വിഷൻ ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഗോപി ചക്കുന്നത്ത് അവറുകൾ നമ്മോടൊപ്പം ചേരുകയാണ്. കാളിയാറോഡ് ആശംസകളെ റൈറ്റ് വിഷൻ ചാനൽ.
നമസ്കാരം. നമസ്കാരം സമീർ. സമീറിനറിയാലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് റൈറ്റ് വിഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പതിറ്റാണ്ടിലേറെയായി നമ്മൾ ഈ കാളിയാറോഡ് ജാറം നേർച്ചയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു, കേരളത്തിൽ ഇത്രയും മതസൗഹൃദമായി ജാതി മത വർണ്ണ വർഗ ഭേദമില്ലാതെ നടത്തുന്ന ഒരു വലിയ ഉത്സവമാണ് അവിടെ. chelakkara എന്ന് പേര് പറയുമ്പോൾ തന്നെ നമുക്ക് കാളിയാറോഡിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ചേലക്കരയ്ക്കൊരു നാമം കൊടുക്കാൻ പറ്റില്ല. ആ പൂരം അല്ലെങ്കിൽ ആ ഉത്സവം അതൊരു മാതൃകയാവണം എല്ലാ ജനങ്ങൾക്കും, എല്ലാ സമൂഹത്തിനും, എല്ലാ ജാതി മത വർഗ്ഗങ്ങൾക്കും അതൊരു മാതൃകയാകണം. അത്ര സന്തോഷകരമായ ഒരു പരിപാടിയാണ് അവിടെ നടക്കാൻ പോകുന്നത്. സമീറിനറിയാലോ, ആ നേർച്ചയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് വിഷനുമായുള്ള ബന്ധം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ചേലക്കരയിൽ ഈ നേർച്ച മാത്രമല്ല, ചേലക്കരയിൽ എന്ത് ഉത്സവങ്ങളുണ്ടായാലും നമ്മൾക്കറിയാം, ഒരു പക്ഷേ ഈ റൈറ്റ് വിഷൻ്റെ തുടക്കത്തിന് കാരണം തന്നെ അന്തിമഹാളൻകാവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ ഇന്ന് ജനങ്ങൾ ഇന്ന് റൈറ്റ് വിഷനെ സ്വീകരിച്ചു കഴിഞ്ഞു, അവരെ സ്വന്തം മനസ്സിൽ സ്വീകരിച്ചു കഴിഞ്ഞു. കാരണം ഇവിടെ നടക്കുന്ന എല്ലാ പൂരങ്ങളും അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഈ chelakkara സമൂഹത്തിൽ നടക്കുന്ന എല്ലാ പരിപാടികളും റൈറ്റ് വിഷൻ നേരോടെ കൃത്യമായി നിർഭയം ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് റൈറ്റ് വിഷൻ്റെ ദൗത്യം. അത് നിങ്ങളൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ വളരെ സന്തോഷവാനാണ്. ഇനിയും കൂടുതൽ കൂടുതൽ റൈറ്റ് വിഷൻ ഈ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. ജനങ്ങളെ ആർക്കാണ് ആവശ്യമെങ്കിൽ അവിടെ കണ്ടെത്തി ഒട്ടും ഭയമില്ലാതെ നിർഭയമായി സുധീരം നേരോടെ ഈ ചാനൽ ഇനിയും ഒരുപാട് കാലം പ്രവർത്തിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദി.
നേർച്ചയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് തന്നെ രാവിലെ ഒരു അന്നദാനത്തിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ, നമുക്കറിയാം നമ്മൾ ഈ നാട്ടിൽ 3 പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഇന്ന് ഈ നേർച്ചയിൽ എല്ലാ ദിവസങ്ങളിലും എനിക്ക് നിരവധി പരിപാടികളുണ്ടാവാറുണ്ട്. പ്രത്യേകമായി കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ 10-15 കൊല്ലമായി ഇവിടെ കുഞ്ഞുണ്ണി ആശാൻ്റെ ഒരു പരിപാടിക്ക് അന്നദാനം നടത്തുന്നതിന് ഉദ്ഘാടനം ഞാനാണ്. അങ്ങനെ നിരവധി ഈ മതസൗഹൃദത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മുഖമായിട്ടാണ് ഞാൻ ഈ കാളിയാറോഡ് നേർച്ചയെ കാണുന്നത്. അതിൽ റൈറ്റ് വിഷൻ മുഖ്യ പങ്കാളിയായിരിക്കും, യാതൊരു സംശയവുമില്ല. റൈറ്റ് വിഷനെ സംബന്ധിച്ചിടത്തോളം ജാതി മതം വർണ്ണവർഗം ഒന്നുമില്ല. അത് ജനങ്ങളുടെ കൂടെയാണ്, സമൂഹത്തിൻ്റെ കൂടെയാണ്. അത് നേരോടെ നിർഭയം മുന്നോട്ട് പോകും.
അപ്പം ഇങ്ങനെ ആവേശം ചോരാതെ തന്നെ ആഘോഷ പരിപാടികൾ തത്സമയം തന്നെ റൈറ്റ് വിഷൻ ചാനലിലൂടെ ജനങ്ങൾക്ക് എത്തിക്കുകയാണ്. ഇതിൻ്റെ തത്സമയ സംപ്രേഷണത്തിൻ്റെ ഉദ്ഘാടനം സ്വിച്ച് ഓൺ കർമ്മം അല്പസമയം കൊണ്ട് തന്നെ രമ്യ ഹരിദാസ് MP പള്ളി അങ്കണത്തിൽ വെച്ച് തന്നെ നിർവഹിക്കും എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.